Kerala scrap merchant അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ അവകാശ പത്രികാ സമർപ്പണവും തൊഴിൽ സംരക്ഷണ റാലിയും സംഘടിപ്പിക്കും. ഒക്ടോബർ എട്ടിന് നിയമസഭാ മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വ്യാഴാഴ്ച മലപ്പുറം കളക്ട്രേറ്റ് പടിക്കൽ അവകാശ പത്രികാ സമർപ്പണവും തൊഴിൽ സംരക്ഷണ റാലിയും സംഘടിപ്പിക്കും. ഒക്ടോബർ എട്ടിന് നിയമസഭാ മാർച്ചും അവകാശ പത്രികാ സമർപ്പണവും നടത്തും. റീസൈക്കിൾ യോഗ്യമായ വസ്തുക്കൾ ഹരിതകർമ്മസേനയ്ക്ക് മാത്രം നൽകണമെന്ന നിർദ്ദേശം പിൻവലിക്കുക, ഖരമാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ വ്യാപാരികളെയും ഫീഡർമാരെയും ഹരിതകർമ്മസേനാംഗങ്ങളായി പ്രഖ്യാപിക്കുക, സ്ഥാപനത്തിന്റെ വിസ്തൃതിക്കനുസൃതമായി മാലിന്യങ്ങൾ ശേഖരിക്കാനും സംഭരിക്കാനും അനുവാദം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ സാധനങ്ങൾ വലിച്ചെറിയാനുള്ള സാധ്യതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നല്ല ഉദ്ദേശത്തോടു കൂടി സർക്കാർ ഇറക്കിയ സർക്കുലർ. അതായത് അത്തരത്തിൽ വലിച്ചെറിയാതെ ഈ സാധനങ്ങൾ ഹരിത കർമ്മസേന മുഖാന്തിരം നീക്കം ചെയ്യണം എന്ന സർക്കുലറിലുണ്ട്. ഈ മറ പിടിച്ചിട്ട് ഇത് ഹരിത കർമ്മസേന മുഖാന്തിരം മാത്രമേ ചെയ്യാവൂ എന്നാണ് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എടുക്കുന്ന നിലപാട്. നമ്മളൊക്കെ മനസ്സിലാക്കിയത് ഈ അടുത്ത കാലങ്ങളിലായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥർ ചില വേസ്റ്റ് മാനേജ്മെന്റ് കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്. അവര് ഹരിത കർമ്മസേനയുടെ നടത്തിപ്പ് അവരെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നു. നമ്മുടെ ജില്ലയിൽ മഞ്ചേരിയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് അങ്ങനെ സ്ഥാപനം വരുന്നു. അവര് ഇപ്പൊ മഞ്ചേരി നഗരസഭയുടെ മാലിന്യ സംസ്കരണം ഹരിത കർമ്മസേനയുടെ നടത്തിപ്പ് സ്വകാര്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം കമ്പനികളാണ് അത് ഏറ്റെടുത്തത്. അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പല ഉദ്യോഗസ്ഥരും ഇത് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ സോഴ്സ് തടയപ്പെട്ടാൽ, ഈ ഒരു നിയമം നിലവിൽ വന്നാൽ, ഇത് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ തുടങ്ങിയാൽ കേരളത്തിലെ മൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങൾ പട്ടിണിയാവും. മൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങളെ പട്ടിണിയിലാക്കുന്ന ഒരു നിലപാടാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെതിരായി സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ ഒക്ടോബർ എട്ടാം തീയതി സംസ്ഥാന നിയമസഭാ മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നിയമസഭാ മാർച്ച് അത് തൊഴിൽ സംരക്ഷണ റാലി എന്നാണ് നമ്മളതിന് പേര് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം നമ്മളൊരു അവകാശ പത്രിക സമർപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവകാശ പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്ന കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും ഈ മാസം മുപ്പതാം തീയതിക്കകം ജില്ലാ കലക്ടറേറ്റുകളിലേക്ക് തൊഴിൽ സംരക്ഷണ റാലിയും അവകാശ പത്രിക സമർപ്പണവും നടത്തുന്നുണ്ട്.
V P Faisal, M P Siddique, K P A Sharif, K P Surendran, N Baburaj തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.